അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹനിധികളായ മുത്തുമുഅ്മിനീങ്ങളെ, ഇൻഷാ അല്ലാഹ് ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നാം ഏവരെയും ഒരുമിച്ച് കൂട്ടി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ധാരാളം ആളുകൾ പറയുന്നൊരു പ്രയാസമാണ്, ഒരു പ്രതിസന്ധിയാണ്. തങ്ങളെ എനിക്ക് വല്ലാതെ വയറുവേദന, ഇത്രയും കാലവും കാണാത്ത വയറുവേദന, ഞാൻ ടെസ്റ്റ് ചെയ്യാത്ത ഇടങ്ങളില്ല, ഞാൻ എല്ലാ ടെസ്റ്റുകളും ചെയ്തു, കാണാത്ത ഡോക്ടർമാരില്ല, കയറാത്ത ഹോസ്പിറ്റലുകളില്ല, എല്ലാ ടെസ്റ്റും ചെയ്തു, അതിലൊന്നൊരു പരിഹാരം എനിക്ക് ഉണ്ടായിട്ടില്ല. വല്ലാത്ത തടസ്സങ്ങളാണ് ജീവിതത്തിൽ, വല്ലാതെ ബുദ്ധിമുട്ടുകയാണ്. അങ്ങനെ പറയുന്ന പ്രയാസങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മൾ നോക്കുന്ന സമയത്ത്, അവരെ കണക്കുകളും കാര്യങ്ങളും വെച്ച് നോക്കുന്ന സമയത്ത് കൈവശത്തിൻ്റെ പ്രയാസങ്ങൾ വല്ലാതെ അവരെ വേട്ടയാടുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. എന്താണ് കൈവശം? എന്താണ് കൈവശം? കൈവിഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെ മറ്റൊരാൾ തൻ്റെ വരുതിയിലാക്കാൻ വേണ്ടി തൻ്റെ ഇച്ഛക്കനുസരിച്ച് അവൻ പ്രവർത്തിക്കണം, അവൻ ചെയ്യണം, അവൻ അവൻ്റെ വരുതിയിലേക്ക് ആക്കാൻ വേണ്ടി ചെയ്യുന്ന കൂടോത്രമാണ് സിഹർ പോലുള്ള ഒരു വിഭാഗമാണ് കൈവശം. അവൻ്റെ വരുതിയിലേക്ക് അവനെ ആക്കണം, അവൻ്റെ ഇച്ഛക്കനുസരിച്ച് മറ്റവൻ പ്രവർത്തിക്കണം എന്ന് വെച്ച് മറ്റൊരാൾ അവൻ്റെ ശത്രുവാണെങ്കിലും അവൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിലും അവൻ ചെയ്തു കൂട്ടുന്ന ഇത്രം പ്രയാസമാണ് കൈവിഷം. അത് നമുക്ക് ഭക്ഷണത്തിലൂടെ നൽകാം, പാനീയ പാനീയത്തിലൂടെ നൽകാം, അല്ലെങ്കിൽ പൗഡർ രൂപത്തിൽ, പൊടി രൂപത്തിൽ ഭക്ഷണത്തിൽ കലർത്തി നൽകാം. പല വിഭാഗം പല തരത്തിലത് നൽകാം. അതെങ്ങാൻ അവൻ്റെ വയറ്റിലായി കഴിഞ്ഞാൽ, അവൻ്റെ ശരീരത്തിലായി കഴിഞ്ഞാൽ അവൻ കാടുന്ന കാട്ടുന്ന അവൻ കാണിക്കുന്ന ഒരു ഏ അടയാളങ്ങളാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്.
കാര്യങ്ങൾ കേട്ട് അതിൻ്റെ നന്മവശങ്ങൾ അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ ഇത്തരം പൈശാചികമായ ഉപദ്രവങ്ങൾ, സിഹ്ർ പോലുള്ള, കണ്ണേറ് പോലുള്ള, കൈവശം പോലുള്ള ഇത്തരം പൈശാചികമായ ഉപ ഉപദ്രവങ്ങളെ തൊട്ട് അള്ളാഹ് ഞങ്ങളെ കാത്ത് നീ സംരക്ഷിക്കണേ അള്ളാഹ്, നീ കാത്ത് സംരക്ഷിക്കണേ അള്ളാഹ്. ഇതാണ് കൈവശം. മറ്റുള്ളവനെ ഉപദ്രവിക്കാൻ വേണ്ടി, മറ്റുള്ളവൻ്റെ കാര്യങ്ങളിലേക്ക് തടസ്സപ്പെടുത്താൻ വേണ്ടി അവൻ്റെ വയറ്റിലേക്ക് നൽകലാണ് കൈവശം. സിഹർ മറ്റ് അതിൻ്റെ വേറൊരു പാർട്ടാണ്. ഇത് ഇത് ഇതെല്ലാം ഓരോരോ പാർട്ടുകളാണ്. ഇതെല്ലാം സിഹർ സംബന്ധമായുള്ള വിഷയങ്ങൾ തന്നെയാണ്. പിശാചിനെ കൊണ്ട് ഉപദ്രവിക്കുന്ന ഓരോരോ പാർട്ടുകളാണ് സിഹർ, കൈവശം, അപ്രകാരം പറയുന്ന കാര്യങ്ങളെല്ലാം. ഇത്തരം പ്രയാസങ്ങൾ നമ്മളെ ജീവിതത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ വലുതായിട്ടുള്ള തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും നമ്മൾ നേരിടും. അള്ളാഹുവെ നീ കാത്തു സംരക്ഷിക്കണേ അല്ലാ, ഞങ്ങളെ നീ കാത്തു സംരക്ഷിക്കണേ അല്ലാ, ഞങ്ങളെ കുടുംബങ്ങളെ നീ കാത്തു സംരക്ഷിക്കണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളോട് ബന്ധപ്പെടുന്നവരെ അള്ളാഹുവേ ഇത്തരം പ്രയാസങ്ങളിൽ നിന്ന് നീ കാത്തു സംരക്ഷിക്കണേ അല്ലാ. ഇതിന് ഞങ്ങളെന്താണ് തങ്ങളെ പരിഹാരം എല്ലാം ഇൻഷാ അല്ലാ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടാണ് ഇൻഷാ അല്ലാ ഈ SAYYIDEEYAM മജ്ലിസിൽ ആർക്കെങ്കിലും ഇത്തരം പ്രയാസങ്ങളിൽ ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മളെ വീഡിയോ കാണുന്നവരിൽ ഇത്തരം പ്രയാസങ്ങൾ കൊണ്ട്, ഇത്തരം പ്രതിസന്ധികൾ കൊണ്ട് ഇൻഷാ അല്ലാ ഏഴ് അടയാളങ്ങൾ പറയും. ഈ അടയാളങ്ങൾ പറയുന്ന സമയത്ത്, അല്ലെങ്കിൽ സാധാരണയായിട്ട് എപ്പോഴും നമുക്ക് വയറുവേദനയാണ്, അതൊരു ഗുളിക കുടിച്ച് അല്ലെങ്കിൽ ഒരു മരുന്ന് കുടിച്ചാൽ മാറും, അതിത്രം പ്രയാസങ്ങളിൽ പെടൂല. നമ്മൾ കാണിക്കാത്ത ഹോസ്പിറ്റലില്ല, കാണാത്ത ഡോക്ടർമാരില്ലെങ്കിൽ ഇത്തരം പ്രയാസത്തിന് നമ്മൾ എല്ലായിടത്തും പോയിട്ടുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ നമുക്ക് ചിന്തിക്കാം. നമ്മൾ പെട്ടെന്ന് വരാത്ത അല്ലെങ്കിൽ എപ്പോഴും ഉണ്ടാവാത്തൊരു പ്രയാസം പെട്ടെന്നുണ്ടായിക്കഴിഞ്ഞാൽ അതിനെ നമ്മൾ ചികിത്സ തേടി അത് മാറ്റങ്ങളില്ലെങ്കിൽ ഇൻഷാ അല്ലാ ഈ ഏഴ് അടയാളെങ്കിൽ അതിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്കുണ്ടെങ്കിൽ ഇത്തരം പ്രയാസമാകാം. അള്ളാഹുവേ, അതിൽ നിന്ന് ഞങ്ങളെ കാത്ത് നീ സംരക്ഷിക്കണേ അല്ലാ, നീ സംരക്ഷിക്കണേ തമ്പുരാൻ. ഏഴ് അടയാളങ്ങൾ മഹാന്മാർ പറയുന്ന ഏഴ് അടയാളങ്ങൾ. ഒന്ന്, വല്ലാതെ ജീവിതത്തിൽ തടസ്സങ്ങൾ നമുക്ക് നേരിടാം. ഇത്തരം പ്രയാസങ്ങൾ മറ്റുള്ളവൻ മറ്റുള്ളവനെ ഉപദ്രവിക്കാൻ വേണ്ടി ചെയ്തിട്ടുണ്ടെങ്കിൽ, ഒരു ഒരുവൻ മറ്റുള്ളവനെ ഉപ ഉപദ്രവിക്കാൻ വേണ്ടി ഇത്തരം പ്രയാസങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ജീവിതത്തിൽ വളരെ ഞെരുക്കമുണ്ടാകും, വളരെ തടസ്സങ്ങൾ നമുക്ക് അനുഭവപ്പെടും.
അതാണ് ഒന്നാമത്തെ അടയാളം, തടസ്സമാണ്. എല്ലാത്തിനും ജോലിക്ക് പോയാൽ തടസ്സം, വിവാഹത്തിന് തടസ്സം, എല്ലാ തടസ്സങ്ങളും ഇതുകൊണ്ടുണ്ടാവാം. അവൻ ആഗ്രഹിക്കുന്നത് എന്താണ്? കൈവശം നൽകുന്നവൻ ആഗ്രഹിക്കുന്നത് അവൻ ഉയരരുത്, അവൻ ഉയരരുത്, അവൻ്റെ കാര്യങ്ങളൊന്നും നടക്കരുത്, അവൻ്റെ ജോലിയിൽ തടസ്സങ്ങളുണ്ടാവണം. പിശാചിൻ്റെ പൈശാചികമായുള്ള ഒരു ഷെറാണ് കൈവശം. അവനക്ക് ആ ജോലി കിട്ടരുത്, അല്ലെങ്കിൽ അവൻ കല്യാണം കഴിക്കരുത്. അത്തരം കാര്യങ്ങൾ അവൻ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങളിൽ അവൻക്ക് തടസ്സം നേരിടാം. അല്ലെങ്കിൽ രണ്ടാമത്തെ അടയാളം, ഓരോരോ അടയാളങ്ങൾ നമ്മൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. ഛർദിയും ഓക്കാനം വരികയും ചെയ്യൽ, വല്ലാണ്ട് ഛർദിക്കുക, ഛർദി നിൽക്കുന്നില്ല. ഓരോരോ ഹോസ്പിറ്റലിൽ കാണിച്ചു, എല്ലാം കാണിച്ചു, പക്ഷേ ഛർദി നിൽക്കുന്നില്ല, വല്ലാണ്ട് ഓക്കാനം വരിക, ഓക്കാനം, ഛർദിക്കാനിങ്ങനെ ഛർദിക്കാനിങ്ങനെ എപ്പോഴും എപ്പോഴും ഇങ്ങനെ തോന്നുക, ഒരു തോന്നലുണ്ടാവുക, വല്ലാണ്ട് ഛർദിക്കുക. ഇതിന് നമ്മൾ കാണിക്കാത്ത ഹോസ്പിറ്റലില്ല, കാണാത്ത ഡോക്ടർമാരില്ലെങ്കിൽ, അതിന് എല്ലാ മാർഗങ്ങളും നമ്മൾ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അതിന് മാറ്റം കാണുന്നില്ലെങ്കിൽ നമുക്ക് ചിന്തിക്കാം, ഇവൻ്റെ മേൽ കൈവശം ഏറ്റിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ കണക്ക് വെച്ച് നോക്കുന്ന സമയത്ത്, അവൻ്റെ കാര്യങ്ങൾ വെച്ച് നോക്കുന്ന സമയത്ത് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അള്ളാഹുവേ, അത്തരം പ്രയാസങ്ങളെ തൊട്ട് ഞങ്ങളെ കാത്ത് സംരക്ഷിക്കണേ അല്ലാ, നീ കാത്ത് സംരക്ഷിക്കണേ തമ്പുരാനെ. മഹാന്മാർ പറയുന്നു മൂന്നാമത്തെ അടയാളം ശക്തമായിട്ടുള്ള വയറുവേദന. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ധാരാളം ആളുകൾ വയറുവേദനയാണ് തങ്ങളെ, വയറുവേദനയാണ്, ശക്തമായുള്ള വയറുവേദന. അത് മാറ്റങ്ങൾ കാണില്ല. അത്തരം ധാരാളം ആളുകൾ ആ കാര്യങ്ങൾ ഈ മൂന്നാമത്തെ അടയാളം പറഞ്ഞിട്ടാണ് ധാരാളം ആളുകൾ ബന്ധപ്പെടുന്നത്. ഇതിലുള്ള ഓരോരോ തടസ്സങ്ങൾ പറഞ്ഞ് ബന്ധപ്പെടുന്ന ആളുകളുണ്ട്. വയറുവേദന, ശക്തമായ വയറുവേദന, ഇതെങ്ങാനും നമ്മളെ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ശക്ത ശക്തമായ വയറുവേദന ഇങ്ങനെ, അതിൻ്റെ അടയാളമാണ് പറഞ്ഞത്. അവനവൻ്റെ വരുതിയിലേക്ക് വരുത്താൻ, അവൻ്റെ ഇച്ഛക്കനുസരിച്ച് മറ്റുള്ളവൻ പ്രവർത്തിക്കാൻ വേണ്ടിയാണ് ഇത്തരം പ്രയാസങ്ങൾ ചെയ്യുന്നത്. ഇതെങ്ങാനും അവൻ്റെ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ ശക്തമായ വയറുവേദന അവൻക്ക് അനുഭവപ്പെടും. അല്ലാഹുവേ, ഞങ്ങളെ കാത്ത് നീ സംരക്ഷിക്കണേ അല്ലാ. ഇത്തരം പൈശാചികമായ ഉപദ്രവങ്ങളിൽ നിന്ന്, ഇത്തരം കെണി വലകളിൽ നിന്നുള്ള ഞങ്ങളെ നീ കാത്ത് സംരക്ഷിക്കണേ അല്ലാ, നീ സംരക്ഷിക്കണേ അല്ലാ. നീ സംരക്ഷണത്തിൻ്റെ കവചം നീ ഒരുക്കണേ അല്ലാ, നീ ഒരുക്കണേ തമ്പുരാനെ. മഹാന്മാര് പറഞ്ഞ നാലാമത്തെ അടയാളം നെഞ്ചിരിച്ചിൽ. നെഞ്ചരിച്ചിൽ, ശക്തമായ നെഞ്ചിരിച്ചിലുണ്ടാകും, ഒരു ചുട്ടുപൊള്ളൽ, നെഞ്ഞിലൊരു വേദന.
നെഞ്ഞിലൊരു വേദന, ഒരു ചുട്ടുപൊള്ളൽ, ഒരു നെഞ്ചിരിച്ചിൽ, ഇതെല്ലാം കൈവശമേറ്റിട്ടുണ്ടെങ്കിൽ ഇത്തരം പ്രയാസങ്ങൾ അനുഭവപ്പെടും. നാലാമത്തെ അടയാളമാണ് അവൻ കാണിക്കുന്ന, അവൻ ശരീരം കൊണ്ട് കാണിക്കുന്ന നാലാമത്തെ അടയാളം. മഹാന്മാർ പറയുന്നു നെഞ്ചിരിച്ചിൽ, വല്ലാണ്ട് നെഞ്ചിരിച്ചിൽ. അതിന് കുളിക്കാ കുടിക്കാത്ത ഗുളികയില്ല, കുടിക്കാത്ത മരുന്നില്ല, കാണിക്കാത്ത ഹോസ്പിറ്റലുകളില്ല, കാണാത്ത ഡോക്ടർമാരില്ല. എങ്കിൽ നമുക്ക് മനസ്സിലാക്കാം, മാറാത്ത നെഞ്ചിരിച്ചിലുണ്ടെങ്കിൽ അതിന് ആത്മീയമായിട്ടുള്ള ചികിത്സ നിങ്ങൾ തേടേണ്ടതുണ്ട്, നിങ്ങൾ തേടേണ്ടതുണ്ട്. അള്ളാഹു തൗഫീഖ് തന്നനുഗ്രഹിക്കുമാറാകണേ. അള്ളാഹുവേ, ഇത്തരം പ്രയാസങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. അള്ളാഹു ഇതിനൊക്കെ ഒരു ശിഫാ അല്ലാ നീ നൽകണേ അല്ലാ, നീ നൽകണേ തമ്പുരാനെ. അഞ്ചാമത്തെ അടയാളം സ്ഥിരതയില്ലായ്മ. ഒരു കാര്യത്തിന് നമുക്ക് സ്ഥിരതയില്ല. അത് ജോലിയായിക്കോട്ടെ, എന്ത് കാര്യങ്ങളായിക്കോട്ടെ, അവിടെ ഒരു സ്ഥിരതയില്ല. എപ്പോഴും നമുക്ക് ജോലി ഇങ്ങനെ നഷ്ടപ്പെട്ടു പോവുക, മറ്റുള്ള കാര്യങ്ങളെല്ലാം നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോവുക, സമ്പാദനം നഷ്ടപ്പെട്ടു പോവുക, ഒന്നിനും ഒരു സ്ഥിരതയില്ലായ്മ. അങ്ങനെ കണ്ടാൽ കൈവശം ഏറ്റിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. അവൻ ആഗ്രഹിക്കുന്നത്, നമുക്ക് നൽകിയവൻ ആഗ്രഹിക്കുന്നത് ഇത്തരം പ്രയാസമാണ്. നമുക്ക് നൽകിയവൻ ആഗ്രഹിക്കുന്നത് അവനിക്ക് ഇത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകണമെന്ന് പറഞ്ഞുകൊണ്ടാണ് അവൻ നൽകുന്നത്. അതുകൊണ്ടാണ് ഇത്തരം പ്രയാസങ്ങൾ നമ്മളെ വല്ലാതെ അലട്ടുന്നത്. അള്ളാഹുവേ, നീ കാക്കണേ അല്ലാ, സാഹിര്യങ്ങളെ സിഹറിനെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ, നീ കാക്കണേ അല്ലാ, നീ കാത്ത് സംരക്ഷിക്കണേ അല്ലാ. ആറാമത്തെ അടയാളം മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു, ആർക്കെങ്കിലും കൈവശമേറ്റിട്ടുണ്ടെങ്കിൽ ആറാമതായി കാണിക്കുന്ന അടയാളം ദുർവാശി, വല്ലാണ്ട് വാശി പിടിക്കുക. നല്ല മോനായിരുന്നു തങ്ങളെ, എല്ലാം കൊണ്ടും റാഹത്തായിരുന്നു, ഇപ്പൊ വളരെ വാശിയും ദേഷ്യവും കാണിക്കുക. മാതാപിതാക്കളോട് ദേഷ്യം കാണിക്കുക, അല്ലെങ്കിൽ അവൻ്റെ ഭാര്യയോട് അവൻ ദേഷ്യം കാണിക്കുക, അല്ലെങ്കിൽ വീട്ടുകാരോട് അവൻ ദേഷ്യം കാണിച്ചു കഴിഞ്ഞാൽ അവൻ വേറൊരു ഹാലിലാണ്. എല്ലാം ഞങ്ങളെ എല്ലാം കൊണ്ടും സംരക്ഷിച്ചത് അവനായിരുന്നു, ഞങ്ങളെല്ലാം കൊണ്ടും സംരക്ഷിച്ചത് അവനായിരുന്നു. അവൻ്റെ വാപ്പാന്റെ സ്ഥാനം കഴിഞ്ഞാൽ പിന്നെ അവൻക്കാണ് തങ്ങളെ ഞങ്ങൾ സ്ഥാനം കൊടുത്തിരുന്നത്. ഈ അവൻ വാപ്പാന്റെ എല്ലാ ബിസിനസ്സും നോക്കി നടന്ന് നടത്തിയവനായിരുന്നു. ഇപ്പൊ ഒന്നിനും കൊള്ളാത്തവനായി മാറി. എല്ലാ കാര്യങ്ങളും ദേഷ്യം. ഞങ്ങൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ദേഷ്യപ്പെടുക, പ്രയാസത്തിലാകും. അവൻ്റെ ഭാര്യയോട് പോലും അവനക്ക് ദേഷ്യം. ഇത്തരം പ്രയാസങ്ങളുണ്ടെങ്കിൽ അവനക്ക് കൈവശമേറ്റിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും.
ഇത്തരം പ്രയാസങ്ങളും ഇത്തരം പ്രതിസന്ധികളും അവൻ്റെ മേൽ ഉണ്ടെങ്കിൽ അവൻക്ക് കൈവശം ഏറ്റിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അള്ളാഹുവേ, നീ കാത്ത് സംരക്ഷിക്കണേ അല്ലാ. ഇത്തരം പ്രയാസങ്ങളിൽ നിന്ന്, ഇത്തരം പ്രതിസന്ധികളിൽ നിന്ന് അള്ളാഹുവേ ഞങ്ങളെയും ഞങ്ങളെ കുടുംബ കുടുംബത്തെയും നീ കാത്ത് സംരക്ഷിക്കണേ അല്ലാ, നീ സംരക്ഷിക്കണേ തമ്പുരാനെ. ഇത്തരം പ്രയാസങ്ങൾ ആരാണോ ഞങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത് അള്ളാഹുവേ, അവർക്ക് നീ നല്ല ബുദ്ധി അല്ലാ നീ കൊടുക്കണേ അല്ലാ. അവർക്ക് ഹിദായത്ത് നീ കൊടുക്കണേ അല്ലാ. അവർക്ക് സന്മാർഗം നീ എത്തിച്ചു കൊടുക്കണേ തമ്പുരാനെ, നീ എത്തിച്ചു കൊടുക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, ഇത്തരം പ്രയാസങ്ങളുള്ളവർക്ക് അള്ളാഹുവേ പരിപൂർണ ശിഫാ നീ കൊടുക്കണേ അല്ലാ, പരിപൂർണ ശിഫാ കൊടുക്കണേ തമ്പുരാനെ. മഹാന്മാർ പറയുന്നു ഏഴാമത്തെ അടയാളം, അവസാനമായിട്ട് മഹാന്മാർ പറഞ്ഞ അടയാളം ഉറക്കക്കുറവ്, ഉറക്കമില്ലായ്മ. എങ്ങനെ എങ്ങനെ ചിന്തിച്ചിട്ടും ഉറക്കം കിട്ടുന്നില്ല, ഉറങ്ങാൻ കെടുക്കുകയാണ്. പക്ഷെ മറ്റുള്ള കാര്യങ്ങളിലേക്ക് അവൻ്റെ ചിന്ത ഇങ്ങനെ അവൻ ഓടിക്കുന്ന സമയത്ത് അവനക്ക് ഉറക്കം കിട്ടുന്നില്ല. പല രൂപത്തിൽ അവൻ കിടന്നു നോക്കി, അവനക്ക് ഉറക്കം കിട്ടുന്നില്ല. രാത്രികളിൽ തങ്ങളെ ഉറക്കമില്ല. ധാരാളം ആളുകൾ പറയുന്നു, ധാരാളം ആളുകൾ പറയുന്ന ഒരു പ്രതിസന്ധിയാണ് ഉറക്കം കിട്ടുന്നില്ല തങ്ങളെ. ഇത്തരം പ്രയാസങ്ങൾ കൊണ്ടുമാണ് ഉറക്കമില്ലായ്മ. ഒരാൾ നല്ലൊരു കാര്യത്തിന് വേണ്ടി നമുക്ക് കൈവശം തരൂലല്ലോ, അവനെ പ്രയാസപ്പെടുത്തണം, അവനെ ബുദ്ധിമുട്ടിക്കണമെന്ന് മനസ്സിലാക്കി തന്നെയാണ് ഉറക്കമില്ലായ്മ. തിരിഞ്ഞിട്ടും മറിഞ്ഞിട്ടും കിടന്നു നോക്കുകയാണ്, ഒരിക്കലും രക്ഷയില്ല, ഉറക്കം കിട്ടുന്നില്ല, ഉറക്കം കിട്ടുന്നില്ല തങ്ങളെ. വേറെ എന്തെയോ ആലോചനകൾ, മറ്റുള്ള ആലോചനകൾ മനസ്സിലിങ്ങനെ കടന്നു വരികയാണ്. ഒരു ഉറക്കമില്ലായ്മ, റാഹത്തില്ല തങ്ങളെ, ജീവിതത്തിൽ ഒരു സുഖം കിട്ടുന്നില്ല, ഒരു മനസ്സമാധാനമില്ല എന്ന് പറഞ്ഞ് പ്രയാസങ്ങൾ പറയുന്ന ആളുകളുണ്ട്. അള്ളാഹുവേ, അവർക്ക് നീ സലാമത്ത് കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, അവർക്ക് നീ സലാമത്ത് നീ കൊടുക്കണേ അല്ലാ. അവർക്ക് രക്ഷ കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, ഇത്തരം പ്രയാസങ്ങളുള്ള ഞങ്ങളെ കാത്ത് സംരക്ഷിക്കണേ അല്ലാ, നീ സംരക്ഷിക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, ഇത്തരം പ്രയാസങ്ങളിൽ അള്ളാഹുവേ ഞങ്ങളെ നീ കാത്ത് സംരക്ഷിക്കണേ അല്ലാ. ഈ SAYYIDEEYAM മജ്ലിസിൽ അള്ളാഹുവേ ധാരാളം ആളുകൾ, ധാരാളം ആളുകൾ ഈ മജ്ലിസ് സ്ഥിരമായി കാണുന്ന ആളുകളുണ്ട്. അള്ളാഹു ഇതിൻ്റെ കുടുംബം അള്ളാഹു അത്തരം ആളുകൾക്ക്, നമ്മളെ കുടുംബത്തിന്, SAYYIDEEYAM മജ്ലിസിൻ്റെ കുടുംബാംഗങ്ങൾക്ക് അള്ളാഹു ഇത്തരം പ്രയാസങ്ങൾ നീ കൊടുക്കല്ലേ അല്ലാ, നീ കൊടുക്കല്ലേ തമ്പുരാനെ. അള്ളാഹുവേ, ഞങ്ങളെ വീഡിയോ ഇടുന്നതിനനുസരിച്ച്, ഞങ്ങളെ മജ്ലിസ് ഇടുന്നതിനനുസരിച്ച് കാണുന്ന, ഏറ്റെടുക്കുന്ന എൻ്റെ ഉമ്മമാര്, എൻ്റെ സഹോദരിമാര്, എൻ്റെ സഹോദരന്മാർ, അള്ളാഹു ഇത്തരം പ്രയാസങ്ങൾ അവർക്ക് നീ കൊടുക്കല്ലേ അല്ലാ. സാഹിര്യങ്ങളെ സിഹ്റിനെ തൊട്ട് അവരെ കാക്കണേ അല്ലാ. മാക്രീങ്ങളെ മക്റിനെ തൊട്ട് കാക്കണേ അല്ലാ. ഫത്താനീങ്ങളെ ഫിത്നയെ തൊട്ട് കാക്കണേ അല്ലാ. ളാലിമീങ്ങളെ ദുൽമിനെ തൊട്ട് കാക്കണേ അല്ലാ.
ഐനീങ്ങൾ ഐനിനെ തൊട്ട് കാക്കണേ അല്ലാ. ചതിയന്മാരെ ചതിയെ തൊട്ടല്ലോ ഞങ്ങളെയും അവരെയും കാത്ത് സംരക്ഷിക്കണേ അല്ലാ. അള്ളാഹുവെ കാത്ത് സംരക്ഷിക്കണേ തമ്പുരാനെ. അള്ളാഹുവെ നീ കാത്ത് സംരക്ഷിക്കണേ അല്ലാ. ഇത്തരം പ്രയാസങ്ങൾ നമുക്കുണ്ടെങ്കിൽ, സ്ഥിരമായി കാണാത്ത പ്രയാസങ്ങൾ നമ്മളെ തേടി വരികയാണെങ്കിൽ വല്ലാണ്ട് ടെൻഷനാവുക, ഉറക്കമില്ലായ്മ, ഇത്തരം പ്രയാസങ്ങൾ നമ്മളെ ജീവിതത്തിലുണ്ടെങ്കിൽ, ഏഴ് അടയാളങ്ങൾ നമ്മളെ ശരീരത്തിലുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് എത്രയും പെട്ടെന്ന് അതിൻ്റെ ആത്മീയ ചികിത്സ നിങ്ങൾ തേടുക. തങ്ങളെ ഇത്തരം പ്രയാസങ്ങൾ ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട്. ഓരോരോ ആളുകൾ നമ്മളുമായി ബന്ധപ്പെടുന്ന സമയത്ത് ശനിയാഴ്ചയും തിങ്കളാഴ്ചയും കൺസൾട്ടിങ്ങിനായി വരുന്ന ആളുകൾ ഇത്തരം പ്രയാസങ്ങൾ പറയുന്ന സമയത്ത് അവരെ കണക്കുകളും കാര്യങ്ങളും വെച്ച് നോക്കുന്ന സമയത്ത് ഇത്തരം പ്രയാസങ്ങൾ അവർക്കുണ്ട് എന്ന് മനസ്സിലാക്കുന്ന സമയത്ത് അതിൻ്റെ കാര്യങ്ങൾ അവർക്ക് ചെയ്തു കൊടുത്ത് അതിൻ്റെ കാര്യങ്ങൾ ചെയ്തു കൊടുത്ത് റാഹത്താവുമ്പോഴാണ് തങ്ങളെ റാഹത്തായി അൽഹംദുലില്ലാ, ഇതിന് വേണ്ടി ഞാൻ പോവാത്ത ഹോസ്പിറ്റലുകളില്ല, ഞാൻ കാണാത്ത ഡോക്ടർമാരില്ല, ധാരാളം പണം ഹോസ്പിറ്റലിൽ പോയി കെട്ടിവെച്ചു തങ്ങളെ. ഇപ്പോൾ അൽഹംദുലില്ലാ റാഹത്താണ്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ആത്മീയ ചികിത്സയാണ് തേടേണ്ടത്. ആത്മീയ ചികിത്സയാണ് ഇത്തരം പ്രയാസങ്ങൾക്ക് നിങ്ങൾ തേടേണ്ടത്. അല്ലാഹുവേ, ഇത്തരം പ്രയാസങ്ങളിൽ നിന്ന് ഞങ്ങളെ നീ കാത്ത് സംരക്ഷിക്കണേ അല്ലാ, നീ കാത്ത് സംരക്ഷിക്കണേ അല്ലാ. ഇത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ ആത്മീയ ചികിത്സ നിങ്ങൾ തേടേണ്ടതുണ്ട്. അല്ലാഹുവേ നീ തൗഫീഖ് നൽകണേ അല്ലാ. ഇത്തരം പ്രയാസങ്ങൾ അല്ലാഹുവേ ഞങ്ങൾക്ക് നീ നൽകല്ലേ അല്ലാ. അല്ലാഹുവേ നീ ശിഫയാക്കണേ അല്ലാ. അതിനുള്ള മാർഗം നീ എളുപ്പമാക്കണേ അല്ലാ. അതിനുള്ള മാർഗം നീ എളുപ്പമാക്കണേ തമ്പുരാനെ. ഇത് പറഞ്ഞപ്പോഴാണ് ധാരാളം ആളുകൾ നിരന്തരം ഫോണിലായിട്ടും വാട്സപ്പിലായിട്ടും കമൻറ്റ് ബോക്സിലായിട്ടും തങ്ങളെ ഇനി എന്നാണ് കൺസൾട്ടിങ് ഉള്ളത്, ഇനി എന്നാണ് തങ്ങളെ നേരിട്ട് കാണാനുള്ള അവസരം. ധാരാളം ആളുകൾ പല ദിക്കുകളിൽ നിന്ന് വിളിക്കുന്ന ആളുകളുണ്ട്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ, തമിഴ്നാട്, കർണാടക പോലുള്ള സ്റ്റേറ്റുകളിൽ നിന്ന് നമ്മളുമായി ബന്ധപ്പെടുന്ന ആളുകളുണ്ട്, വിളിച്ചറിയിക്കുന്ന ആളുകളുണ്ട്. എൻ്റെ പ്രവാസി സുഹൃത്തുക്കൾ അവിടെ വളരെയധികം ബുദ്ധിമുട്ടിക്കൊണ്ട് വളരെയധികം പ്രയാസപ്പെട്ടുകൊണ്ട് നമ്മളുമായി ബന്ധപ്പെട്ട് വിളിച്ച് ലീവെടുത്ത് കൺസൾട്ടിങ്ങിനായി വരുന്ന എൻ്റെ പ്രവാസി സുഹൃത്തുക്കളുണ്ട്. എൻ്റെ ലക്ഷദ്വീപ് നിവാസികൾ നമ്മളുമായി അഭേദ്യമായി ബന്ധം സ്ഥാപിക്കുന്നവരാണ് ലക്ഷദ്വീപ് നിവാസികൾ. അള്ളാഹുവേ, അത്തരം ആളുകൾ നമ്മളുമായി കൺസൾട്ടിങ്ങിനായി ടൈം ചോദിക്കുന്ന ആളുകൾ, ദിവസം എന്നാണ് എന്ന് ചോദിക്കുന്ന ആളുകൾക്ക് വേണ്ടി ഈ പ്ലാറ്റ്ഫോമിൽ പറയാനുള്ള കാരണം, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ധാരാളം ആളുകൾ വിളിച്ച് ചില സമയങ്ങളിൽ അവർക്ക് അറ്റൻഡ് ചെയ്യാൻ എനിക്ക് സാധ്യമാവാറില്ല. പല പരിപാടികളിലും അല്ലെങ്കിൽ ക്ലാസ്സിലും മറ്റുള്ള കാര്യങ്ങളിലൊക്കെ ആയിരിക്കും ആ സമയത്തായിരിക്കും വിളിക്കുന്നത്. അതുകൊണ്ടാണ് അറ്റൻഡ് ചെയ്യാത്തത്. അല്ലാത്ത സമയങ്ങളിൽ ഞാൻ അറ്റൻഡ് ചെയ്യാറുമുണ്ട്. മിസ് കോളുകൾ കാണി കാണുന്ന സമയത്ത് തിരിച്ചു വിളിക്കാറുമുണ്ട്.
ഇൻഷാ അല്ലാഹ് ഇനിയുള്ളത് ഇതാവുമ്പോൾ ധാരാളം ആളുകൾ കാണുന്നൊരു പ്ലാറ്റ്ഫോം ആയതുകൊണ്ടാണ്. ഇനി ഇൻഷാ അല്ലാഹ് നിങ്ങൾ വരേണ്ടത് ഈ സ്ക്രീനിൽ കാണിച്ച ഈ നമ്പറിൽ വിളിച്ച് ഇൻഷാ അല്ലാഹ് ശനിയാഴ്ചയാണ് ഇനി കൺസൾട്ടിങ് ഉള്ളത്. ശനിയാഴ്ച വരുന്നവർക്ക് വരാം, അല്ലാത്ത ആളുകൾക്ക് തിങ്കളാഴ്ചയും വരാം. ആഴ്ചയിൽ രണ്ട് ദിവസമാണ്, ശനിയും തിങ്കളും. നേരിട്ട് ഇൻഷാ അല്ലാഹ് ഈ നമ്പറിൽ വിളിച്ച് വഴി ചോദിച്ച് ബുക്ക് ചെയ്ത് ഇൻഷാ അല്ലാഹ് വരാം. അല്ലാഹു ഞങ്ങളെല്ലാ പ്രയാസങ്ങളും നീറുന്ന വേവലാതികൾ, ബുദ്ധിമുട്ടുകൾ, ഇടങ്ങേറുകൾ, അല്ലാഹുവെ സിഹർ പോലുള്ള പൈശാചികമായ ഉപദ്രവങ്ങൾ പോലുള്ള, അല്ലാഹ് കണ്ണേറ് പോലുള്ള, കൈവശം പോലുള്ള പ്രയാസങ്ങൾ അല്ലാഹ് ഞങ്ങൾക്ക് നീ സംരക്ഷണം നീ ഒരുക്കണേ അല്ലാ. അല്ലാഹുവേ നീ സംരക്ഷണം ഒരുക്കണേ അല്ലാ. ഇത്തരം പ്രയാസങ്ങൾ ഞങ്ങളെ ജീവിതത്തിൽ നീ നൽകല്ലേ അല്ലാ, നീ നൽകല്ലേ അല്ലാ. ഞങ്ങളെ ശരീരത്തിലുണ്ടെങ്കിൽ അല്ലാഹുവേ നീ എത്രയും പെട്ടെന്ന് എടുത്തു മാറ്റാനുള്ള മാർഗം നീ എളുപ്പമാക്കണേ അല്ലാ, നീ എളുപ്പമാക്കണേ അല്ലാ. ആരുടെ കുതന്ത്രമാണെങ്കിലും അല്ലാഹുവേ ഞങ്ങളെ ശത്രുക്കളെ നീ പരാജയപ്പെടുത്തണേ അല്ലാ, ഞങ്ങളെ ശത്രുക്കളെ നീ പരാജയപ്പെടുത്തണേ അല്ലാ, ഞങ്ങളെ ശത്രുക്കളെ നീ പരാജയപ്പെടുത്തണേ അല്ലാ. ഇത്തരം പ്രയാസങ്ങൾ ചെയ്യുന്ന ശത്രുക്കളെ അല്ലാ നീ പരാജയപ്പെടുത്തണേ അല്ലാ, നീ പരാജയപ്പെടുത്തണേ അല്ലാ. ധാരാളം ആളുകൾക്ക് ഈ മജ്ലിസ് കൊണ്ട് ധാരാളം നിഅമത്തുകൾ, ധാരാളം അനുഗ്രഹങ്ങൾ, ധാരാളം ഗുണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാനിത് പറയാൻ കാരണം നിരന്തരമായി വിളിച്ചു പറയാണ് ഓരോരോ നിഅമത്തുകൾ. ഇവിടെ ശനിയാഴ്ചയും തിങ്കളാഴ്ചയും വന്നിട്ട് പറയുന്നത് തങ്ങളെ ഞാൻ അമൽ ചെയ്തു, തങ്ങളെ ചെയ്തു തന്ന കാര്യങ്ങൾ ഞാൻ ചെയ്തു, തങ്ങളെ എൻ്റെ ഭർത്താവിന് ജോലി കിട്ടി, ധാരാളം വർഷമായി ധാരാളം കാലമായി തങ്ങളെ വീടിൻ്റെ അകത്തളങ്ങളിലായിരുന്നു, ഇപ്പൊ റാഹത്തായ ജോലി കിട്ടിയിട്ടുണ്ട് തങ്ങളെ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് സന്തോഷ വാർത്ത അറിയിക്കുന്ന ആളുകളുണ്ട്. മകൻക്ക് ജോലി കിട്ടി തങ്ങളെ, മകൻ ഗൾഫിലേക്ക് പോയിട്ടുണ്ട്, അള്ളാഹു ഖൈർ നൽകാൻ തങ്ങൾ ദുആ ചെയ്യണം. അങ്ങനെ ധാരാളം മകളെ കല്യാണക്കാര്യം ശരിയായി, മകൻ്റെ കല്യാണക്കാര്യം ശരിയായി, അങ്ങനെ രോഗങ്ങൾ ശിഫയായി, അങ്ങനെ പൈശാചികമായ ഉപദ്രവങ്ങൾ മാറി നീങ്ങി തങ്ങളെ എന്ന് പറയുന്ന, അങ്ങനെ പറഞ്ഞ് ധാരാളം പ്രയാസങ്ങൾ ഈ മജ്ലിസ് കൊണ്ട് ധാരാളം ആളുകൾക്ക് ശിഫയായിട്ടുണ്ട്. ഇത് മഹാനായ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാവലിലും അവിടുത്തെ നോട്ടവുമുള്ള മജ്ലിസാണ്. അവിടുത്തെ പേരക്കിടാവ് ഇന്തോനേഷ്യയിലെ അച്ചിയൽ സുമാത്ര ദ്വീപിൽ നിന്നും കടലിൽ മുസല്ല വിരിച്ച് കടലുണ്ടി തീരത്തെത്തിയ മഹാനായ ഖുത്ബ് ജമലുല്ലൈലി പാപ്പയുടെ നോട്ടവും കാവലും ഇജാസിയത്തുമുള്ള മജ്ലിസാണ്. അവിടുത്തെ പാരമ്പര്യ രീതിയിലാണ് ഓരോരോ അമലുകളും ഇൻഷാ അള്ളാഹ് തിങ്കളാഴ്ചയും ശനിയാഴ്ചയും ഇവിടുത്തെ കൺസൾട്ടിങ് രീതിയും ഇവിടുത്തെ കൺസൾട്ടിങ് രീതിയും അവിടുത്തെ പാരമ്പര്യത്തോടുകൂടിയുള്ള ചികിത്സാ രീതിയുമാണ്. അള്ളാഹുവെ നീ സ്വീകരിക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ, അവിടുത്തെ ദറജ നീ ഉയർത്തിയേറ്റി നൽകണേ അല്ലാ.
അവിടുത്തെ ദറജ നീ ഏറ്റി ഏറ്റി നൽകണേ അല്ലാ. അതാണ് ഈ മജ്ലിസിന്റെ ശക്തി. മഹാനായ കുത്തുബ് ഉപ്പാപ്പയുടെ ശക്തിയാണ്, ഉപ്പാപ്പയുടെ ശക്തിയാണ്. എവിടെ നമുക്ക് പറയാൻ കഴിയണം. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നിങ്ങൾക്ക് റാഹത്തായി നിങ്ങൾ നീറുന്ന പ്രതിസന്ധിയിലാണെങ്കിൽ, നീറുന്ന ഇടങ്ങേറിലാണെങ്കിൽ ഇൻഷാ അല്ലാഹ് ഇശാ മഗ്‌രിബിന്റെ ശേഷം ഉപ്പാപ്പയുടെ പേരിൽ പതിനൊന്ന് ഫാത്തിഹ നിങ്ങൾ ഓതാ ഓതാൻ ശ്രമിക്കാം. അല്ലാഹുവേ, ഞങ്ങൾക്ക് ഓതാനും അവിടുത്തെ അവിടുത്തോടൊപ്പം സ്വർഗത്തിൽ കടക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ, നീ തൗഫീഖ് നൽകണേ അല്ലാ. നീറുന്ന പ്രയാസം ഉണ്ടെങ്കിൽ, നീറുന്ന പ്രതിസന്ധിയാണെങ്കിൽ ഇൻഷാ അല്ലാ അവിടത്തേക്ക് നിങ്ങൾ ഫാത്തിഹ ഓതുക. അല്ലാഹു നീ സ്വീകരിക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ. അവിടുത്തെ ഒരു ഇജാസിയത്തും അവിടുത്തെ ഒരു കുരുത്തത്തിലും പൊരുത്തത്തിലുമാണ് മജ്ലിസ് നീങ്ങുന്നത്. അതാണ് ഇവിടുന്ന് അമലുകൾ സ്വീകരിക്കുന്ന ആളുകൾക്ക് റാഹത്താകുന്നത്. ഇവിടെ വന്ന് അതിൻ്റെ കാര്യങ്ങൾ ശനിയാഴ്ചയും തിങ്കളാഴ്ചയും ചെയ്യുന്ന സമയത്ത്, കൺസൾട്ടിങ്ങിന് വരുന്ന സമയത്ത് അവർക്ക് റാഹത്താകുന്നത്. ധാരാളം അനുഗ്രഹങ്ങൾ റെഡിയായി ഓരോരോ സന്തോഷ വാർത്ത ഇവിടെ അറിയിക്കുന്നതും അവിടുത്തെ ഒരു കുരുത്തം പൊരുത്തം ഉണ്ടായതുകൊണ്ട് മാത്രമാണ്, അവിടുത്തെ ഒരു നോട്ടമുണ്ടായതുകൊണ്ടാണ്. അള്ളാഹുവെ നീ നിലനിർത്തണേ അല്ലാ, നീ നിലനിർത്തണേ തമ്പുരാനെ. ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ആളുകളുണ്ട്. അല്ലാ, അള്ളാഹു ഇവരുടെ എല്ലാ പ്രയാസങ്ങളും നീ മാറ്റിയവർക്ക് നീ സമാധാനം നീ നൽകണേ അല്ലാ, നീ നൽകണേ അല്ലാ. കമന്റ് ബോക്സിൽ എഴുതി അറിയിക്കുന്ന ആളുകളുണ്ട്. അള്ളാഹുവേ, അവരെന്താണോ എഴുതി അറിയിച്ചത് അള്ളാഹുവേ ഹലാലായ എല്ലാ മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ, നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ, നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. ഞങ്ങളെ നീ സംരക്ഷിക്കണേ അല്ലാ. അള്ളാഹുവേ നീ സംരക്ഷിക്കണേ അല്ലാ. സംരക്ഷണത്തിന്റെ കവചം അല്ലാ ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. സാഹചര്യങ്ങളെ സിഹ്റിനെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ, നീ കാക്കണേ അല്ലാ, നീ കാക്കണേ അല്ലാ, നീ കാത്തു സംരക്ഷിക്കണേ അല്ലാ. എല്ലാവരും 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 ഇൻഷാ അല്ലാ ഈ കാര്യങ്ങൾ മനസ്സിലാക്കി ഇതിനുള്ള ആത്മീയ ചികിത്സ നിങ്ങൾ തേടണം. അള്ളാഹു നീ തൗഫീക്ക് നൽകണേ അല്ലാ, നീ തൗഫീക്ക് നൽകണേ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.